ഒരു പാത്രത്തിൽ മൂന്ന് ബൈ നാല് ഭാഗം വെള്ളമെടുത്തപ്പോൾ ഒന്ന് പോയിൻറ്റ് അഞ്ച് ലിറ്ററായി. പാത്രത്തിൽ നിറയെ വെള്ളമെടുത്താൽ എത്ര ലിറ്റർ ആകും? പാത്രത്തിൽ മൂന്ന് ബൈ നാല് ഭാഗം വെള്ളമെടുത്തപ്പോൾ ഒന്നര ലിറ്ററായി. പാത്രത്തിൽ മൂന്ന് ബൈ നാല് ഭാഗം വെള്ളമെടുത്തു, അപ്പോൾ ഒന്നര ലിറ്ററായി. അപ്പോൾ അതായത് അതായത് ആ പാത്രത്തിൻ്റെ ആ പാത്രത്തിൽ എത്ര കൊള്ളു അതിൻ്റെ മൂന്ന് ബൈ നാല് ഭാഗമാണ് ഒന്നര ലിറ്റർ. ആ പാത്രത്തിൽ എത്ര ലിറ്റർ വെള്ളം കൊള്ളുവോ അതിൻ്റെ മൂന്ന് ബൈ നാല് ഭാഗമാണ് ഒന്നര ലിറ്റർ. ആകെ അതായത് ആ പാത്രത്തിൽ എത്ര വെള്ളം കൊള്ളും അതിൻ്റെ മൂന്ന് ബൈ നാല് ഭാഗം, മൂന്ന് ബൈ നാല് സമമാണ് എത്ര? ഒന്നര. നമുക്കിതൊന്ന് എങ്ങനെ ആകെ കാണുക? ഇൻറ്റു മൂന്ന് ബൈ നാല് സമത്തിൻ്റെ വലത്തോട്ട് എടുക്കുക. ആകെ കാണാൻ ഇൻറ്റു മൂന്ന് ബൈ നാല് സമത്തിൻ്റെ വലത്തോട്ട് എടുക്കുക. അപ്പോൾ എന്തായി? ഒന്ന് പോയിൻറ്റ് അഞ്ച് ഇൻറ്റു ഇതിനെ തിരിച്ചിടണം, റെസിപ്രോക്കൽ ഇടുക, വ്യുൽക്രമം നാല് ബൈ മൂന്ന്. ഈ ഒന്ന് പോയിൻറ്റ് അഞ്ച് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒന്നരയാണ്. ഒന്ന് പോയിൻറ്റ് അഞ്ച് പറഞ്ഞാൽ ഒന്നരയാണ് ഇൻറ്റു നാല് ബൈ മൂന്ന്. ഇതിനെ മിക്സഡ് ഫ്രാക്ഷൻ മാറ്റുക, മിശ്ര ഭിന്നം മാറ്റുമ്പോൾ ഒരു രണ്ട് രണ്ട് ഒന്നും മൂന്ന് ബൈ രണ്ട്, ഒരു രണ്ട് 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 ഒന്നും മൂന്ന് ബൈ രണ്ട് ഇൻറ്റു നാല് ബൈ മൂന്ന്. നമുക്ക് ഈ മൂന്നും മൂന്നും വെട്ടിക്കളയാം. നാല് ബൈ രണ്ട് ഹരിക്കും ഉത്തരം രണ്ട് എന്ന് കിട്ടും. അതായത് ആ പാത്രത്തിൽ ആകെ എത്ര ലിറ്റർ വെള്ളം കൊള്ളുക? രണ്ട് ലിറ്റർ വെള്ളം കൊള്ളുക. നമ്മുടെ ചോദ്യം എന്താണ്? പാത്രത്തിൽ നിറയെ വെള്ളം എടുത്താൽ എത്ര ലിറ്റർ ആകും? ഉത്തരം രണ്ട് ലിറ്റർ.